Welcome dear friends. ഇന്ന് PURE സിൽക്ക് സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. PURE സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് പല്ലു വരുന്നതും സെയിം കളർ പല്ലു വരുന്നതും രണ്ട് ടൈപ്പ് ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നല്ലൊരു ഡിസൈൻ, നല്ലൊരു പ്രിൻറ്റിലും നല്ലൊരു സൂപ്പർ ഡിസൈനിലാണ് ഇത് വരുന്നത്. 7999 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 1799 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. ഇതിൻ്റെ നല്ലൊരു പെർഫെക്റ്റ് ഡിസൈനിലാണ് ഇത് വരുന്നത്. ഇത്രയും സൂപ്പർ അട്രാക്റ്റീവായിട്ടുള്ള നല്ല കളർ ഷെയ്ഡ്സിലും നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലും, കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ല സൂപ്പർ അട്രാക്റ്റീവായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ വന്നിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല അടിപൊളി സാരീസാണ്. നല്ല പെർഫെക്റ്റ് ഒരു ഡിസൈനിൽ വരുന്ന അടിപൊളി സാരീസാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക.